തിരുവാർപ്പ് അപ്പർ കുട്ടനാടെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ്. കൊയ്ത് നെല്ലെടുക്കുന്നതിന് വേണ്ടി ഒരു 3 പ്രാവശ്യം 4 പ്രാവശ്യം ഈ പാടി മാർക്കറ്റിൽ വന്ന് സമരം ചെയ്യുകയും ഉപരോധിക്കുകയും ധർണ നടത്തുകയും ചെയ്യാതെ ഒരിക്കൽ പോലും ഒരു വർഷം പോലും ഞങ്ങൾക്ക് ഈ നെല്ലെടുക്കാൻ സാധിക്കുന്നില്ല. നെല്ലെടുക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ വിഷയം ഈ മില്ലുകാരും ഏജന്റുമാരും തമ്മിലുള്ള മത്സരവും അവർ പറയുന്ന കിഴിവുമാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഈ കിഴിവ് എന്ന് പറയുന്നത് എല്ലാ വർഷവും ഇവർ ഞങ്ങളെ മേൽ അടിച്ചേൽപ്പിക്കുക. ഒരു ഇപ്പം ക്ലൈമറ്റ് കാലാവസ്ഥയ്ക്ക് ഒരു വ്യതിയാനം വന്നു കഴിഞ്ഞാൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം 120 ദിവസം 140 ദിവസം പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഒരു നെല്ലുൽപ്പാദിപ്പിച്ച് മൂടയാക്കി കഴിഞ്ഞാൽ അത് പിന്നെ ചൂഷണങ്ങൾക്ക് വിധേയ, ഇടനിലക്കാരുടെ ചൂഷണങ്ങൾക്ക് വിധേയമാകുക. ഈ ഇടനിലക്കാരില്ലാതെ നെല്ലെടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഒന്ന് ചെയ്യേണ്ടത്. രണ്ട്, എല്ലാ വർഷവും നടക്കുന്ന ഈ കിഴിവെന്ന് പറയുന്ന ഈ മോയ്സ്ചറും അതുപോലെ തന്നെ ഈ കീടനാശിനിയും അതുപോലെ തന്നെ ചുരുങ്ങിയ നെല്ലും എന്നൊക്കെ പറയുന്ന കുറേയധികം കാറ്റഗറി ഇവർ പറയുന്നുണ്ട്. ഈ കാറ്റഗറി എല്ലാം എല്ലാ വർഷവും നമ്മൾ കാണുന്നത് കേൾക്കുന്നതാണ്. ഇതൊന്നും അല്ലാതെ ഇതിലുപരിയായി നെല്ല് ഈ പണ്ടത്തെ പോലത്തെയുള്ള പവിഴം പവൻ മാറ്റ നെല്ല് ഒന്നും ഉൽപ്പാദിപ്പിക്കാൻ ഇപ്പം പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ കാലാവസ്ഥ അതുപോലെ മാറി. കാലാവസ്ഥ മാറിയ അവസ്ഥയിൽ ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇവർ വളരെയധികം കഷ്ടപ്പെട്ട് വളരെയധികം പിന്നെ നമ്മുടെ ഈ വളത്തിനാണെങ്കിലും കീടനാശിനിയാണെങ്കിലും ചുമട്ടുകൂലിയാണെങ്കിലും കൃഷിപ്പണിക്കാണെങ്കിലും എല്ലാം വില വർദ്ധിച്ചു. പക്ഷേ നെല്ലിന് മാത്രം വില വർദ്ധിച്ചിട്ടില്ല. പക്ഷേ കർഷകൻ്റെ അവൻ്റെ ഒരു അന്നം അല്ലെങ്കിൽ അവൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. പക്ഷേ ഈ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ഈ നെല്ല് എടുത്തുകൊണ്ട് പോകാനായിട്ട് ഞാൻ പറയുന്നത് ഈ പാടി മാർക്കറ്റ് ഓഫീസറൊന്നും ഉപരോധിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പർ കുട്ടനാടിൻ്റെ നെല്ലെടുക്കുന്നതിന് വേണ്ടി ഈ കിഴിവും ഇതും ഒന്നും ഇല്ലാതെ ഈ പറയുന്ന ഇപ്പോൾ ചെയ്യുന്ന ഈ നെല്ല് ഈ നിലവാരത്തിൽ എടുത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി മില്ലുകാരും ഗവൺമെൻറ്റും തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഇതെല്ലാം കർഷകൻ്റെ മുകളിൽ വെച്ച് കെട്ടിയാൽ ഇത് ഒരു 10 വർഷത്തിനകം, ഞാൻ പറയുന്ന ഒരു 10 വർഷത്തിനകം ഈ പാടശേഖരങ്ങളെല്ലാം കൃഷി ചെയ്യാതെ ഇട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതുപോലെ കർഷകർ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഈ 1800 ഏക്കർ കൃഷിയുള്ള ഒരു പാടശേഖരത്ത് ഒരു 100-150 ഏക്കർ കൊയ്ത് കഴിഞ്ഞപ്പോൾ അതെല്ലാം നമ്മൾ 1-2 മണിക്കൂർ ഓടി വേണം നമുക്ക് ഈ ഇതിൻ്റെ പാടത്തിൻ്റെ സൈഡിൽ കൊണ്ടുവരാൻ. ഇത്രയും അധികം പൈസ മുടക്കി ഈ പാടത്തിൻ്റെ സൈഡിൽ കൊണ്ടുവരുന്നാൽ ഇത് ഇപ്പോൾ കൊയ്തിട്ടിരിക്കുന്ന എടുക്കാതെ ഇനി അടുത്ത സെക്ഷൻ കൊയ്യാൻ ഒക്കത്തില്ല. ഈ സെക്ഷൻ ഇപ്പം 14 ദിവസമായി. ഈ സെക്ഷൻ എടുത്ത് മാറ്റിയാൽ മാത്രമേ അടുത്ത സെക്ഷൻ കൊണ്ടുവരാൻ ഒക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു 100 മീറ്റർ 200 മീറ്റർ മാറി വേണം ഇനിയിപ്പം കൊയ്യുന്ന നെല്ല് കൊണ്ടിടാനായിട്ട്. അങ്ങനെ കൊണ്ട് നെല്ലിട്ട് കഴിഞ്ഞാൽ അതിന് അധിക ഭാരമാണ് കർഷകന് പിന്നെ സംഭവിക്കുന്നത്. കാരണം ചുമട്ടുകാർ അതിന് അധിക ഭാരം ഏൽപ്പിക്കും. അപ്പോൾ എത്രയും വേഗം ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെടണം. ഈ അപ്പർ കുട്ടനാട്ടിലെ നെല്ലെടുക്കുന്നതിന് വേണ്ടി, ഈ പ്രദേശത്തെ നെല്ലെടുക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് ഉണ്ടാക്കാതെ ഈ നെല്ല് കർഷകരെ സംരക്ഷിക്കാതെ മുന്നോട്ട് പോകാൻ ഒക്കുകയില്ല എന്നുള്ളതാണ്.